പതിനെട്ടാം പടിയിൽ ഭക്തരെ പടികയറ്റിവിടാൻ സഹായിക്കുന്നത് രാജ്യാന്തര ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന dayalal. മത്സരത്തിനായി തയ്യാറെടുക്കുമ്പോഴാണ് കെ.എ.പി ഒന്നാം ബറ്റാലിയൻ തൃപ്പൂണിത്തുറ ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ ദയാലാലിന് ഒരു നിയോഗം പോലെ ശബരിമല ഡ്യൂട്ടി ലഭിക്കുന്നത്. കഠിനവ്രതമെടുത്താണ് dayalal ശബരിമല ഡ്യൂട്ടിക്ക് ആദ്യമായെത്തുന്നത്.
നമസ്കാരം, സ്വാമി ശരണം. എൻ്റെ പേര് dayalal. ഞാൻ KP ഫസ്റ്റിലെ സ്ട്രെങ്ത് ആണ്. എറണാകുളം ജില്ലയിലെ അയ്യപ്പൻ കോവിലിലാണ് അടുത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടിയാണ് ഇവിടെ ശബരിമലയിൽ. ആദ്യത്തെ ഡ്യൂട്ടി തന്നെ പതിനെട്ടാം പടിയിലാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭക്തന്മാരുടെ കൈ പിടിച്ച് നടയിലേക്ക് എത്തുമ്പോൾ, നമുക്ക് അവരെ കയറ്റി വിടുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഇവിടെ ഡ്യൂട്ടി എടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എറണാകുളം പച്ചാളം ലാൽ നിവാസിൽ ദേവദാസിന്റെയും രാജത്തിന്റെയും മകനാണ്. 4 വർഷം മിസ്റ്റർ കേരള പട്ടം, Mister Universe, Mister Ernakulam, Mister South India, Mister Police India പട്ടങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ഞാൻ 4 വർഷമായി kerala police ബോഡി ബിൽഡിങ്ങിന്റെ അംഗമാണ്. കഴിഞ്ഞ 4 വർഷമായി kerala police ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ എനിക്ക് മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന ദേശീയ പോലീസ് മീറ്റിൽ എനിക്ക് മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമൂലം വേൾഡ് പോലീസ് മീറ്റിലേക്ക് എനിക്ക് പാർട്ടിസിപ്പേഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ഈ 2025 ജൂണിലാണ് വേൾഡ് പോലീസ് മീറ്റ്. അത് നടക്കുന്നത് US-ൽ വെച്ചാണ്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 10 പാരാമിലിറ്ററി ഫോഴ്സായ CISF, CRPF, BSF അങ്ങനെയുള്ള സേനാംഗങ്ങളിൽ നിന്നുമാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആകെ കേരളത്തിൽ നിന്ന് 2 പേർക്കാണ് വേൾഡ് പോലീസ് മീറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിലൊരു മലയാളിയാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതും കേരള പോലീസിന്റെ ഭാഗമായി വേൾഡ് പോലീസിൻ മീറ്റിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് സഹായിച്ച എല്ലാ സഹപ്രവർത്തകർക്കും മേലുദ്യോഗസ്ഥർക്കും എൻ്റെ നന്ദി ഈ സമയത്ത് ഞാൻ പ്രകടിപ്പിക്കുന്നു.
ജൂണിൽ യുഎസിൽ നടക്കുന്ന മിസ്റ്റർ വേൾഡ് പോലീസ് മത്സരത്തിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. അഭിഭാഷകയായ രേണുകയാണ് ഭാര്യ. ഒരു വയസ്സുള്ള രുദ്ര മകളാണ്.
വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടും വളരെയധികം ഈ കാര്യത്തിൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. നമുക്ക് ഭക്ഷണക്രമങ്ങളും എല്ലാം ചെയ്തു തരുന്നത് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ വൈഫ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മ എല്ലാവരും ഇതിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയുടെ അനിയത്തി എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിലി മെമ്പേഴ്സും നാട്ടുകാരും എല്ലാവരും തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉള്ള സഹായങ്ങളും എല്ലാം ചെയ്തു തരുന്നുണ്ട്. അതുമൂലമാണ് നമുക്ക് ഇത്രയും ഇവിടെ നിലയിലെത്താൻ പറ്റുന്നത്. അതിനുപരി അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടി എന്ന് വിശ്വസിക്കുന്നു. അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്ക് കേരള പോലീസിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യൻ പോലീസിന് വേണ്ടി ഒരു മെഡൽ കരസ്ഥമാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറപ്പി വിശ്വസിക്കുന്നു.